പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ബോട്ടിൽ ബൂത്ത് പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനമാണ് പടിയൂരിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷംസുദ്ദീൻ നിർവഹിച്ചത്. കുപ്പിക്കൂട്ടിൽ ബോട്ടിലുകൾ നിക്ഷേപിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് അൻപത് ലക്ഷം രൂപയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ശുചിത്വ പരിപാലനത്തിനും മാലിന്യ സംസ്കരണത്തിനുമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ നിരവധിയാർന്ന പരിപാടികൾ, ജൈവ മാലിന്യങ്ങൾ അതുണ്ടാകുന്ന സ്ഥലത്ത് തന്നെ സംസ്കരിക്കാനും അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള കളക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് തരംതിരിച്ച് ആവശ്യമായ നിലയിൽ സംസ്കരണം നടത്തിയിട്ടാണ് ക്ലീൻ കേരള കമ്പനി ഉൾപ്പെടെയുള്ള മാലിന്യ സംസ്കരണ കമ്പനികൾക്ക് കൈമാറുന്നത്. ഈ ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിൽ ഏതാണ്ട് മുപ്പതോളം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനം, പഞ്ചായത്ത് മെമ്പർമാർ, ഇവരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, യോജിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു മുന്നേറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്.
വാർഷിക പദ്ധതിയിൽ നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇരുപത്തിയാറ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. വാർഡ് മെമ്പർ കെ രാജീവൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിബി കാവനാൽ, panchayat assistant secretary A Aravindan, health inspector C P Rubina എന്നിവർ സംസാരിച്ചു.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ എ സി, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ ടി വി വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ, ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.